ഒരു അത്ഭുതം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നോക്കി, കാറിന്റെ പുറകിൽ കയറ്റം കാണുന്നുണ്ടല്ലോ, മീൻസ് ആ ഇറക്കം ഇറങ്ങിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇനി ഞാൻ കാറ് neutral ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്കും എടുത്ത് കളഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി നിൽക്കും. അപ്പോഴേ കാറ് നോക്കിക്കോ, മറ്റേ കുന്നിന് മുകളിലേക്ക് ഉരുണ്ടു പോകും. ഇത് Northern Ireland ഇലെ Spelga Dam എന്ന് പറഞ്ഞൊരു ഡാമിന്റെ സൈറ്റാണ്. ഇതൊരു മാജിക് ഹില്ലാണ്. ഇവിടെ ഈ ഡാം നിർമ്മിച്ചത് കൊണ്ട് ഭൂമിയുടെ gravity വർക്കാവാത്തത് കൊണ്ട് കുന്നിന് മുകളിലേക്ക് കാർ ഉരുണ്ട് പോകുമെന്നാണ് പറയുന്നത്. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ പുറകിലുള്ള സയൻസ് പറയാം. ശരിക്കും ഇത് മാജിക് ഹില്ലൊന്നുമല്ല, ഇത് സത്യം പറഞ്ഞാൽ ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ്. നമ്മളുടെ ചുറ്റും കുന്നുകളാണ്, ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കുന്നുകളാണ്. അപ്പോൾ നമ്മളുടെ കണ്ണിനത് പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിത് കയറ്റം പോലെ തോന്നുന്നതാണ്. ശരിക്കും അങ്ങോട്ട് ചെറിയ ഇറക്കമാണ്. ഇതിനപ്പുറത്ത് ഈ ആ മതിലിനപ്പുറത്ത് ഒരു ചെറിയൊരു അരുവി താഴേക്ക് ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ വെള്ളം എല്ലായ്പ്പോഴും താഴത്തേക്കല്ലേ ഒഴുകുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ്. പക്ഷേ നല്ലൊരു ഫണ്ണായിരുന്നു. നമുക്ക് കാണുമ്പോൾ ശരിക്കും കയറ്റം പോലെ തന്നെ തോന്നും. ഇവിടെ നിന്ന് ഇറങ്ങി നിന്നാൽ കയറ്റം തന്നെ തോന്നുക. ബട്ട് നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങി നിൽക്കുമ്പോൾ കാർ ഇങ്ങനെ ഉരുണ്ട് തുടങ്ങും. നല്ല രസമാണത്.